മലയാള ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും ജനപ്രിയമായ റിയാലിറ്റി ഷോകളിൽ ഒന്നാണ് ബിഗ് ബോസ് മലയാളം. ഓരോ സീസണിലും വീടിനകത്തെ പോരാട്ടങ്ങളും തന്ത്രങ്ങളും കളികളും പുറത്ത് പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കാറുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുകയും അതേസമയം ഏറ്റവും അധികം വിമർശനങ്ങൾക്ക് വിധേയമാകുകയും ചെയ്യുന്ന മത്സരാർത്ഥി അനുമോൾ തന്നെയാണ്. ടാസ്കുകളിലും മറ്റല്ലാത്ത സന്ദർഭങ്ങളിലും അനു ഇടപെട്ടുണ്ടാക്കുന്ന വിഷയങ്ങൾ ഷോയുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെങ്കിലും അതിലൂടെ താരം പിന്തുടരുന്നത് നിലവാരം കുറഞ്ഞ കണ്ടന്റ് ആണോ എന്ന ചോദ്യം പ്രേക്ഷകർക്കിടയിൽ ശക്തമായി ഉയർന്നു കഴിഞ്ഞു. ഒരു ബിഗ് ബോസ് ആരാധിക പങ്കുവച്ച കുറിപ്പ് അനുമോളുടെ ഗെയിം പ്ലാനിനോടുള്ള പൊതുസമൂഹത്തിലെ ഒരു വിഭാഗം പ്രേക്ഷകരുടെ രോഷവും നിരാശയും തുറന്നു കാട്ടുന്നു. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും മോശം കണ്ടന്റ് നൽകുന്ന മത്സരാർത്ഥി ഉണ്ടായിട്ടില്ലെന്ന ഈ വിമർശനം അനുവിന്റെ ഗെയിം ശൈലിയെ ഒരു പുതിയ തലത്തിൽ വിലയിരുത്തേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അനുമോൾ വീടിനകത്ത് നൽകുന്ന കണ്ടന്റിന്റെ ഗുണമേന്മയെക്കുറിച്ചാണ് വിമർശകരുടെ കാതൽ. ഒരു റിയാലിറ്റി ഷോയിൽ നിലനിൽക്കാൻ കണ്ടന്റ് ആവശ്യമാണ്. എന്നാൽ ആ കണ്ടന്റ് അടുക്കളയിലെ കലഹം, അനാവശ്യമായ പ്രാക്കുകൾ, ഏറ്റവും പ്രധാനമായി വ്യക്തിഹത്യയും ആരോപണങ്ങളും മാത്രമായി ചുരുങ്ങുമ്പോൾ അത് ആരോഗ്യകരമായ ഒരു ഗെയിം അല്ലെന്ന് പ്രേക്ഷകർ വിലയിരുത്തുന്നു. ഒരു ഫിസിക്കൽ ടാസ്കിന്റെ ഭാഗമായി മാത്രം നടക്കുന്ന ശാരീരിക ഇടപെടലുകളെ പോലും വ്യക്തിപരമായ ദുസൂചനകളിലൂടെ അവതരിപ്പിക്കുന്നത് ഗെയിമിന്റെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതിന് തുല്യമാണ്. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മറ്റ് മത്സരാർത്ഥികളുടെ സ്വഭാവത്തെയും പുറത്തുള്ള ജീവിതത്തെയും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ പടച്ചുവിടുന്നത് ന്യായീകരിക്കാനാവില്ല. മറ്റുള്ളവർക്കും ജീവിതമുണ്ടെന്ന വിചാരമില്ലേ? ബിഗ് ബോസ് ഹൗസിന് പുറത്തൊരു ജീവിതമുണ്ടെന്ന് ചിന്തിക്കാത്തത് എന്താണ് എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. ഒരു ഷോയിലെ താൽക്കാലിക നേട്ടങ്ങൾക്കായി സഹമത്സരാർത്ഥികളുടെ പ്രതിച്ഛായയ്ക്ക് സ്ഥിരമായി കോട്ടം വരുത്താൻ ശ്രമിക്കുന്നത് ഒരു കലാകാരി എന്ന നിലയിൽ ശരിയായ നടപടിയല്ല. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഒരു പുരുഷ മത്സരാർത്ഥിയുടെ കരിയറിനെയും കുടുംബ ജീവിതത്തെയും എത്രത്തോളം ബാധിക്കുമെന്ന ഭയം സഹമത്സരാർത്ഥികൾ തന്നെ പ്രകടിപ്പിക്കുന്നുമുണ്ട്. വിമർശനങ്ങൾക്ക് വഴിവെച്ച അനുമോളുടെ പ്രധാന തന്ത്രങ്ങളിൽ ഒന്നാണ് ശാരീരികമായ ഇടപെടലുകൾ വരുമ്പോൾ വുമൺ കാർഡ് ഇറക്കുന്നു എന്ന ആരോപണം. ഫിസിക്കൽ ടാസ്കുകളിൽ പങ്കെടുക്കുകയും ടാസ്ക് നിയമങ്ങളുടെ ഭാഗമായുള്ള സ്പർശനങ്ങളെ പിന്നീട് ദുർവ്യാഖ്യാനം ചെയ്യുകയും ചെയ്യുന്നത് ഈ കാർഡിന്റെ ദുരുപയോഗമായിട്ടാണ് പ്രേക്ഷകർ കാണുന്നത്. ഒരു ഫിസിക്കൽ ടാസ്ക് ചെയ്യുമ്പോൾ മറ്റൊരാളെ സ്പർശിക്കാതെ കളിക്കാൻ സാധിക്കില്ല. സ്പർശനം ഇഷ്ടമല്ലെങ്കിൽ ആരോഗ്യസ്ഥിതി പരിഗണിച്ച് ഷാനവാസ് മാറി നിന്നതുപോലെ മാറി നിൽക്കുകയാണ് ചെയ്യേണ്ടത്. ടാസ്കിൽ സജീവമായി പങ്കെടുക്കുകയും പരാജയപ്പെടുമ്പോൾ ശാരീരിക അതിക്രമത്തിന്റെ പേരിൽ കരച്ചിൽ നാടകം നടത്തി സഹതാപം പിടിച്ചുപറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നതും ഇരട്ടത്താപ്പാണ്. മുൻപത്തെ മത്സരാർത്ഥികളായ ജിസേൽ, ശാരിക, സരിക, ശൈത്യ തുടങ്ങിയവർ പങ്കെടുത്ത ടാസ്കുകൾ ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കൊടികുത്തുന്ന മാട് ടാസ്കിൽ പുരുഷന്മാരും സ്ത്രീകളും പരസ്പരം ലോക്ക് ചെയ്തും ദേഹത്ത് കയറി കിടന്നും മത്സരിച്ചിട്ടും അവർ പരാതിയൊന്നും ഉന്നയിച്ചിട്ടില്ല. ഈ താരതമ്യം അനുമോളുടെ ആരോപണങ്ങൾ ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമാണെന്ന വിമർശനത്തിന് ആക്കം കൂട്ടുന്നു. ഇനിയുള്ള ടാസ്കുകൾ ആണിനും പെണ്ണിനും പ്രത്യേകം വെക്കും ബിഗ് ബോസ്. അപേക്ഷയാണെന്ന പ്രേക്ഷകന്റെ ആവശ്യം ഇത്തരം നിലവാരമില്ലാത്ത ആരോപണങ്ങൾ കേട്ട് മടുത്തതിന്റെ സൂചനയാണ്.
ഓരോ ആഴ്ചയും ഈ ആരോപണങ്ങളെക്കുറിച്ച് സഹമത്സരാർത്ഥികളോടും അനുവിനോടും വിശദീകരണം ചോദിക്കേണ്ടി വരുന്ന അവതാരകൻ മോഹൻലാലിന്റെ അവസ്ഥയെക്കുറിച്ചും പ്രേക്ഷകർ സഹതപിക്കുന്നു. നിസ്സാരമായ പ്രശ്നങ്ങളെ ഗൗരവപരമായ തലത്തിലേക്ക് ഉയർത്തുന്നത് ലാലേട്ടന്റെ ടാസ്ക് പോലും ദുഷ്കരമാക്കുന്നു. ജിസേൽ, ആര്യൻ, ഇപ്പോൾ അക്ബർ എന്നിങ്ങനെ പല പുരുഷ മത്സരാർത്ഥികൾക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നത് വീട്ടിലെ അന്തരീക്ഷം വിഷമയമാക്കി. എന്റെ നേരെ എങ്ങാനും ഇങ്ങനെ ഒരു ആരോപണം വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് എന്റെ അമ്മയൊന്നും സഹിക്കില്ല എന്നും ഒരു മത്സരാർത്ഥി പറഞ്ഞത് ഇത്തരം അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ അവരുടെ മാനസിക ആരോഗ്യത്തെയും പുറത്തെ ജീവിതത്തെയും എത്രത്തോളം ബാധിക്കുമെന്ന ഭയം വെളിപ്പെടുത്തുന്നു. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകളിലെ PR സംസ്കാരത്തെക്കുറിച്ചും വിമർശകർ പ്രതികരിക്കുന്നുണ്ട്. ഒരു മത്സരാർത്ഥിയെ വിമർശിക്കുമ്പോൾ വിമർശകരെ മറ്റൊരാളുടെ PR ടീമായി ചിത്രീകരിക്കുന്നത് ഇന്ന് പതിവാണ്. PR fans ആളുകളോടാണ് പറയാനുള്ളത്, ഇതൊക്കെ ന്യായീകരിക്കേണ്ടി വരുന്ന നിങ്ങളുടെയൊക്കെ അവസ്ഥ സങ്കടമുണ്ട് കേട്ടോ എന്നും പ്രേക്ഷകർ പറയുന്നു. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളെ പോലും പ്രതിരോധിക്കേണ്ടി വരുന്ന PR ടീമുകളുടെ അവസ്ഥയും ദയനീയമാണെന്ന പരോക്ഷ വിമർശനമാണിത്. തങ്ങളൊരു പ്രത്യേക മത്സരാർത്ഥിയുടെ PRO ഫാനോ അല്ലെന്നും ബിഗ് ബോസിന്റെ സാധാരണ പ്രേക്ഷകൻ എന്ന നിലയിൽ ആര് തെറ്റ് ചെയ്താലും നല്ലത് ചെയ്താലും അത് തുറന്നു പറയുമെന്നും അവർ പ്രഖ്യാപിക്കുന്നു. ഈ നിഷ്പക്ഷ നിലപാട് ഷോയിലെ അനാവശ്യമായ ധ്രുവീകരണങ്ങളെ തള്ളിക്കളയുന്ന സാധാരണ പ്രേക്ഷകരുടെ ശബ്ദമാണ്. BiggBoss Malayalam Season 7 അനുമോളുടെ ഗെയിം പ്ലാൻ പ്രേക്ഷകരുടെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ചും റിയാലിറ്റി ഷോകളിലെ എത്തിക്സിനെ കുറിച്ചും വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. മത്സരം വ്യക്തിപരമായ ആക്രമണങ്ങളിലേക്കും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിലേക്കും വഴിമാറുമ്പോൾ അത് ഗെയിമിന്റെ ആസ്വാദന നിലവാരം കുറയ്ക്കുകയും സഹമത്സരാർത്ഥികൾക്ക് മാനസിക സമ്മർദ്ദം നൽകുകയും ചെയ്യുന്നു. ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള ശബരിമല കേസ് പോലെ ലാലേട്ടന്റെ നിരീക്ഷണത്തിലുള്ള ബിഗ് ബോസ് വീട്ടിലെ ഈ കളികൾ എവിടെ എത്തി നിൽക്കുമെന്നും അനുമോളുടെ ഈ തന്ത്രം അവർക്ക് വിജയമാണോ അതോ തിരിച്ചടിയാണോ നൽകുകയെന്നും വരും ദിവസങ്ങളിൽ വ്യക്തമാകും. എങ്കിലും നിലവാരം കുറഞ്ഞ കണ്ടന്റിലൂടെ ഷോയിൽ നിലനിൽക്കാൻ ശ്രമിക്കുന്ന രീതി ഒരു വിഭാഗം പ്രേക്ഷകരെ സംബന്ധിച്ച് അങ്ങേയറ്റം നിരാശാജനകമാണ്.